ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വിക്രത്തിൻ്റെ വേദയുടെ നാളത്തെ പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടു നിർത്തിയതും വർഷ വർഷേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സീനാണ്. അപ്പോൾ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് വർഷേനെ കാണാൻ പോകുന്ന സീനാണ് കേട്ടോ. വർഷ ആരാണ്? ശ്രീകാന്തിൻ്റെ ഭാര്യയാണ് വർഷ കേട്ടോ. അപ്പോൾ പ്രമോയിൽ കാണിക്കുന്നത് ഒരു ഹോസ്പിറ്റൽ സീനാണ് കാണിക്കുന്നത്. അതിൽ ശ്രീകാന്ത് ഇങ്ങനെ നടന്നു വരുമ്പോൾ ശ്രീകാന്തിൻ്റെ മുന്നിലേക്ക് ബോൾഡായിട്ട് നടന്നു വരുന്ന വേദേനെ കാണാം. എന്നിട്ട് വേദ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എനിക്കെതിരെ എന്തെങ്കിലും പദ്ധതികളായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരിക കോടതിയിലായിരിക്കും എന്നാണ് കേട്ടോ. കോടതിയിൽ നിങ്ങൾക്കെതിരെ വിചാരണ നടത്തുന്നത് ഞാൻ തന്നെ ആയിരിക്കും. കോർട്ടിട്ട് വിചാരണ നടത്താൻ പോകുന്നത് ഞാൻ തന്നെ ആയിരിക്കും. അതിനി അച്ഛൻ്റെ കോടതി ആയാലും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് ബോൾഡായിട്ട് തിരിഞ്ഞു പോകുന്ന വേദന നമുക്ക് കാണാം. സൂപ്പർ സീനാണ് പ്രമോയിൽ നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ വേദയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം നാളത്തെ എപ്പിസോഡിൽ ശ്രീകാന്താണ് വിക്രത്തിനെ കുടുക്കിയതെന്ന്. പിന്നെ വിക്രവും വേദയായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. അതിൽ വിക്രം പറയുന്നുണ്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നീ എന്ത് പാപമാണ് ഈ ചെറു പ്രായത്തിൽ ചെയ്തതെന്ന് വേദയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ വിക്രമിൻ്റെ മുന്നിൽ നിന്നിട്ട് പൊട്ടിക്കരയുന്ന സീനാണ് സീനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ മനസ്സുള്ളതിൽ വിക്രം പറയുന്നുണ്ട്, ഈ കരയില്ലേ കരയില്ലേ വേദ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സോഫ്റ്റായിട്ട് വിക്രം മറുപടി അറിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വിക്രവും അറിയുന്നുണ്ടാവും ശ്രീകാന്താണ് ഈ പണിയൊക്കെ ഒപ്പിച്ചതെന്ന് വിക്രം അറിയുന്നുണ്ടാവും. അപ്പോൾ വേദയ്ക്ക് വിഷമാ വിഷമാവുണ്ടോ എന്ന് വിചാരിച്ചിട്ട് വിക്രം സമാധാനിപ്പിക്കുന്ന എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ടാവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.